സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ടൂറിസം സെമിനാറിന് കുട്ടിക്കാനം മരിയൻ കോളേജ് വേദിയാകും. കേരള സംസ്ഥാന സർക്കാരിന്റെ വിഷൻ 2031 പരിപാടിയോടനുബന്ധിച്ച് ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന സെമിനാർ ഈ മാസം 25-ആം തീയതി മരിയൻ കോളേജ് കുട്ടിക്കാനത്ത് വെച്ച് നടക്കും. ഇതിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം ഇന്നലെ മരിയൻ കോളേജിൽ നടന്നു. കേരള സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിലാണ് സംഘാടക സമിതി യോഗം ചേർന്നത്. പ്രധാനമായും എട്ട് വിഷയങ്ങളിലാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകൾ സംസ്ഥാനത്തെ ടൂറിസം കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുമ്പോൾ അവർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യം വികസനം ലക്ഷ്യമിട്ടാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്.
75 വർഷം കേരളത്തിന്റെ ജൂബിലി ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ടൂറിസം രംഗത്ത് നമ്മളുടെ മുന്നേറ്റം എത്ര കണ്ട് വർദ്ധിപ്പിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ഇപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കോവിഡിന് ശേഷം പോലും എടുത്തു നോക്കിയാൽ വലിയ തോതിലുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്. ടൂറിസം രംഗത്ത് വലിയ മാറ്റങ്ങൾക്കിടം കൊടുക്കുന്ന ജില്ലയായി മാറാൻ ഇടുക്കിക്കും സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമില്ല. ഇപ്പോൾ കേരളം എന്നുള്ളത് ലോക ഭൂപടത്തിൽ പോലും സ്ഥാനം പിടിക്കത്തക്ക വിധത്തിൽ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി മാറുമ്പോൾ കേരളത്തിന്റെ സാധ്യതകളെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ ഏതൊക്കെ തലങ്ങളിലുള്ള ചർച്ചകൾ ആവശ്യം വേണ്ടി വരും. ഇപ്പോൾ തിരുവനന്തപുരവും എറണാകുളവും എടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന മാറ്റങ്ങളും തൊട്ടടുത്ത കോഴിക്കോട്, അല്ലെങ്കിൽ നമ്മുടെ ഇടുക്കി, വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാണ് ടൂറിസത്തിന്റെ പ്രൊമോഷൻ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ സംസ്ഥാനതല വിഷയങ്ങൾ.
കുട്ടിക്കാനം മരിയൻ കോളേജിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ ടൂറിസം വകുപ്പ് deputy director Shri Shine K S, DTPC secretary Jithesh, Idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശ്രീ C V Varghese, സഹകരണ പെൻഷൻസ് ബോർഡ് ചെയർമാൻ R Thilakan, ചെറുകിട തോട്ടം തൊഴിലാളി യൂണിയൻ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ PS Rajan, അന്തരിച്ച പീരുമേട് MLAയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഗണേഷ് എം, പീരുമേട് DYSP Vishal Johnson, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, പീരുമേട് DYSP Vishal Johnson എന്നിവർക്കൊപ്പം ഇടുക്കി ജില്ലാ കളക്ടർ ശ്രീ ദിനേശൻ ചെറുവത്ത് IAS, tourism വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ശ്രീ ശബരീഷ്, സംസ്ഥാന ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ IAS, ADM Shaiju തുടങ്ങിയവർ ഓൺലൈനിലും പങ്കെടുത്തു. News bureau, Peermade live.